എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ നോക്കുന്ന ആ കണ്ണുകൾ അത് വെറും നോക്കലല്ലെങ്കിൽ അതിന് പിന്നിൽ ഒരു വികാരം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ സ്നേഹം പറയാതെയും നിങ്ങളുടെ കണ്ണുകളിലൂടെ വിളിച്ചു പറയാറുണ്ട്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് 99% വിശ്വാസത്തോടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ണുകളിലൂടെ മനസ്സിലാക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയമെന്ന് പറയുന്നത്. നമുക്ക് ചില മനഃശാസ്ത്രപരമായ ദൃശ്യങ്ങളിലൂടെ കടന്നു പോകാം. തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ടെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആ വ്യക്തി ആരാണ്? കമൻറ്റിൽ എഴുതാതെ നിങ്ങളുടെ മനസ്സിൽ മാത്രം വയ്ക്കുക. അത് എന്തിനാണെന്ന് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. Science of eye contact. മനഃശാസ്ത്രം പറയാറുണ്ട് കണ്ണുകൾ ആത്മാവിൻ്റെ വാതിലുകളാണെന്ന്. നമ്മളും ഇടയ്ക്കൊക്കെ പറയാറുണ്ട് കണ്ണുകൾ മനസ്സിൻ്റെ കണ്ണാടിയാണെന്ന്. കാരണം എന്തെന്നാൽ കണ്ണുകളുടെ ചലനം, അതിൻ്റെ ദൈർഘ്യം, കണ്ണുകളുടെ pupil dilation, അതായത് കണ്ണിലെ കറുത്ത ഭാഗം വലുതാകുന്നത്, ഇവയൊക്കെ വികാരങ്ങളുടെ പ്രതിഫലനമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി നമ്മളെ കാണുമ്പോൾ ആ വ്യക്തിയുടെ കണ്ണിലെ പ്യൂപ്പിൾ വലുതാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ശരീരത്തിൽ നടക്കുന്നൊരു സ്വാഭാവിക പ്രതികരണമാണ്. നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുമ്പോൾ നമ്മളുടെ മസ്തിഷ്കം dopamine എന്ന സ്നേഹ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ പുറത്തുവിടും. അതോടെ നമ്മുടെ കണ്ണിലെ പ്യൂപ്പിൾ സ്വാഭാവികമായി വലുതാകും. ഇനി മനസ്സിലാക്കുക, നിങ്ങൾ നോക്കുന്ന ആ വ്യക്തിയുടെ കണ്ണിൽ തിളക്കം കാണുമ്പോൾ ഒന്നല്ലെങ്കിൽ അത് എക്സൈറ്റ്മെൻറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ അട്രാക്ഷൻ ആണെന്ന് മനസ്സിലാക്കുക, ആകർഷണമാണെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തത് lingering effect. ഒരാൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കണ്ണുകൾ ഒന്ന് അധിക നിമിഷം നിങ്ങളിൽ തങ്ങി നിൽക്കും. അതൊരു കാഷ്വൽ ലുക്കല്ല, അത് ലിങ്കർ ചെയ്യും, അതായത് തങ്ങി നിൽക്കും നിങ്ങളിൽ. അതിലൂടെ നിശബ്ദമായി പറയുകയാണ് എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ വയ്യ എന്ന്. മനസ്സിലാക്കുക, സ്നേഹമുള്ള നോട്ടം ആത്മാർത്ഥതയും മൃദുവുമായിരിക്കും. ലസ്റ്റുള്ള നോട്ടം പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിൽ റഷ് ഉണ്ടാവും, അതിൽ ഡെപ്ത് ഉണ്ടാവില്ല. അതിനാൽ നോക്കിൻ്റെ ദൈർഘ്യം, ശാന്തത ഇവയൊക്കെയാണ് സൂചന എന്ന് പറയുന്നത്. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ വയ്യ എന്ന് വാക്കുകൾ പറയാതെ കണ്ണുകളിലൂടെ, ഗേസിലൂടെ പറയുകയാണ് ചെയ്യുന്നത്. അതാണ് lingering effect എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത് the mirroring effect. നിങ്ങൾ ചിരിച്ചാൽ അവർ ചിരിക്കും, നിങ്ങൾ സങ്കടപ്പെട്ടാൽ അവർ സങ്കടപ്പെടും, നിങ്ങൾ ചിന്തിച്ചാൽ അവരിലും അതേ ഭാവം. ഇത് മനഃശാസ്ത്രത്തിൽ മിററിംഗ് എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ മസ്തിഷ്കം നിങ്ങളെ അനുകരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. മുഖഭാവം, കണ്ണുകളുടെ ചലനം, ശരീരഭാഷ അവർ നിങ്ങളെ കാണുമ്പോൾ ബോധപൂർവം സിങ്ക് ചെയ്യുന്നു. ഇത് ഒരു ഇമോഷണൽ കണക്ഷൻ്റെ ഭാഗമാണ്. അതായത് ഇമോഷണൽ, വൈകാരികമായി നിങ്ങളോട് അടുക്കുന്നതിൻ്റെ ലക്ഷണമാണെന്നുള്ളതാണ്. വൈകാരികമായി അവർ നിങ്ങളോട് അടുക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ ഒരു സീക്രട്ട് ടിപ്പ് പറഞ്ഞുതരാം. ഇനി അവർ ഗേസ് ചെയ്യുമ്പോൾ, നിങ്ങൾ നോക്കുമ്പോൾ, അവരുടെ കണ്ണുകൾ നിങ്ങളിൽ തങ്ങി നിൽക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക. അവർ സ്വമേധയാ പുഞ്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇമോഷണൽ സിങ്ക് വന്നിട്ടുള്ളതിൻ്റെ അടയാളമാണെന്നുള്ളതാണ്, emotional connection വന്നിട്ടുള്ള അടയാളമാണെന്നുള്ളതാണ്. ഇനി നാലാമത്തത് the quick glance and shy away. പെട്ടെന്ന് നോക്കും, അവർ നാണത്തോടെ പെട്ടെന്ന് ദൂരേക്ക് നോക്കും. ചിലപ്പോൾ സ്നേഹമുള്ള കണ്ണുകൾ അവർ നേരിട്ട് നോക്കില്ല. നിങ്ങളെ കാണുമ്പോൾ അവർ പെട്ടെന്ന് തിരിഞ്ഞു പോകും. പക്ഷെ പിന്നെ വീണ്ടും നോക്കും മടിയോടെ. അത് ഇൻസെക്യൂരിറ്റി അല്ല, അത് അട്രാക്ഷൻ പ്ലസ് വൾണറബിലിറ്റിയാണ്. അവർക്കറിയാം അവരുടെ കണ്ണുകൾ പറയാതെ പറയുന്നുണ്ട്, അതുകൊണ്ട് അവർ മറയ്ക്കുന്നു. അതുകൊണ്ടാണ് അവർ മറയ്ക്കുന്നത്. അവർ നേരെ നോക്കാൻ ഭയപ്പെടുന്നു, കാരണം അവരുടെ കണ്ണുകൾ എല്ലാം പറയാതെ പറയുമെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്, റിപ്പീറ്റഡ്ലി നിങ്ങൾ നോക്കുകയും അവരുടെ കണ്ണുകൾ ദൂരേക്ക് പോവുകയും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഡീപ്പ് കണക്ഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഒരു deep affection hiding behind this. ഇനി അഞ്ചാമത്തത് the eyes that listen. നിങ്ങളെ ശ്രദ്ധിക്കുന്ന കണ്ണുകൾ. ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ കേൾക്കുമ്പോഴും അവരുടെ കണ്ണുകൾ നിങ്ങളിലായിരിക്കും. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കേൾക്കുമ്പോഴും അവരുടെ കണ്ണുകൾ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കും. അവരുടെ കണ്ണുകൾ പ്രസൻ്റ് ആയിരിക്കും. മൊബൈൽ ഫോൺ, ചുറ്റുപാടുകൾ ഇവയൊന്നും ഇവരെ ഡിസ്ട്രാക്ട് ചെയ്യില്ല. കാരണം അവരുടെ മസ്തിഷ്കം നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. മറ്റുള്ള എല്ലാത്തിനെയും അവർ വിട്ടുകളയുന്നു, നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്നു. സ്നേഹം അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നു. കാരണം നിങ്ങൾ അവരുടെ ലോകമാണ്. ഇനി ആറാമത്തത് I micro expressions. കണ്ണുകൾ ഒരിക്കലും കള്ളം പറയില്ല. ഒരു ചെറിയ ആശങ്ക, സംശയം, ദേഷ്യം, ഭയം ഇവയൊക്കെ ആ കണ്ണുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സ്നേഹമുള്ള കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവയിൽ ഊഷ്മളതയും ശാന്തതയും നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ ക്ഷീണരഹിതവും ടെൻഷൻ ഇല്ലാത്തതുമായിരിക്കും എന്നുള്ളതാണ്. അത് അഫക്ഷൻ്റെ പ്രതീകമാണ്. അവർ നിങ്ങളെ ഭയപ്പെടുന്നില്ല, മറിച്ച് നിങ്ങളെ വിലമതിക്കുന്നു എന്നുള്ളതാണ്. അവർ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് നിങ്ങളെ അവർ നോക്കിയിരിക്കും. അതിനർത്ഥം ഞാനിപ്പോഴും നിന്നോട് ഇമോഷണലി കണക്റ്റഡ് ആണെന്നുള്ളതാണ്. ഇനി ഏഴാമത്തെ the emotional flash. നിങ്ങളവരെ അപ്രതീക്ഷിതമായി നോക്കുമ്പോൾ, അൺഎക്സ്പെക്റ്റഡായി നോക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിങ്ങൾക്കൊരു shock കാണാം, ഒരു ഗ്ലോ കാണാൻ സാധിക്കും. അതും സ്നേഹത്തിൻ്റെ അടയാളമാണ്. കാരണം ഇമോഷണൽ ബ്രെയിൻ ഒരു നിമിഷം ഓവർ റിയാക്ട് ചെയ്യുന്നുള്ളതാണ് അവിടെ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ടയാൾ എന്നെ കണ്ടു എന്നുള്ള ആന്തരിക സ്പന്ദനമാണത്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ? അവർ നിങ്ങളെ കണ്ടപ്പോൾ അവരുടെ കണ്ണുകളുണ്ടായ ആ തിളക്കം, ആ shock. ഇനി എട്ടാമത്തത് the silence in the gaze. ആ നോട്ടത്തിലുള്ള ആ സൈലൻസ്. സത്യസന്ധമായ സ്നേഹം ചിലപ്പോൾ നിശബ്ദമാണ്. അത് കണ്ണുകളിലൂടെയാണ് പറയുന്നത്. വാക്കുകളില്ലാതെ കണ്ണുകളാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും പറയാതെ നിങ്ങൾ നോക്കും. പക്ഷേ ആ നോക്കിൽ ശാന്തതയുണ്ട്, ഭയമില്ല. അത് എനിക്ക് തന്നെ മനസ്സിലാക്കാമെന്നുള്ള ദൃശ്യഭാഷയാണത്. സ്നേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ രൂപം അത് കണ്ണുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇംഗ്ലീഷിൽ ഇങ്ങനൊരു വാചകമുണ്ട്, love is loudest when eyes go quiet. അടുത്ത തവണ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരം നിർത്തി ഒരു 2 സെക്കൻഡ് അവരുടെ കണ്ണുകളിലേക്ക് നോക്കുക. അവർ നിങ്ങളെ ശ്രദ്ധിച്ച് തിരിച്ചു നോക്കി ചിരിച്ചാൽ സ്നേഹമുണ്ട്. വേഗത്തിൽ ഗെയ്സ് മാറ്റി വീണ്ടും ഒന്ന് നോക്കിയാൽ അവിടെ സ്നേഹമുണ്ട്. നോട്ടം പെട്ടെന്ന് മാറ്റി ഇൻട്രസ്റ്റ് ഇല്ലാതായാൽ അവിടെ ഇമോഷൻ ഇല്ല എന്നുള്ളതാണ്. Yes, the reaction never lies. പ്രതികരണം ഒരിക്കലും നുണ പറയില്ല. അതിനാൽ അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ നോക്കുമ്പോൾ അത് വെറും നോക്കല്ലെന്ന് മനസ്സിലാക്കുക. കണ്ണുകൾക്ക് ഭാഷയുണ്ട്, കണ്ണുകൾക്ക് ഭാഷയുണ്ട്. അത് ആത്മാവിൽ നിന്ന് വരുന്ന ഭാഷയാണ്. സ്നേഹം പറയേണ്ടതില്ല, അത് കണ്ണുകൾ പറയും. ആ കണ്ണുകൾ കാണിക്കുന്ന സറ്റിൽ സൈൻസ്, ചെറിയ അടയാളങ്ങൾ, ആ ഷിമ്മറിങ് പ്യൂപ്പിൾ, ആ ഡീപ്പ് ഗെയ്സ്, അതൊന്നും വെറുതെയല്ല. അത് പറയുകയാണ്, എൻ്റെ ഹൃദയം നിന്റെ വഴിയിലാണ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന വ്യക്തി, ആ വ്യക്തിയുടെ കണ്ണുകളിൽ നിങ്ങൾ എന്താണ് കണ്ടത്? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന ആ വ്യക്തി ആരാണ്? ആ വ്യക്തിയുടെ കണ്ണുകളിൽ നിങ്ങൾ എന്താണ് കണ്ടത്? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ നിങ്ങൾ എത്ര സ്പെഷ്യൽ ആണെന്ന്? യെസ്, ഈ വീഡിയോ കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ ആ വ്യക്തിയുടെ പേരെഴുതൂ. പേര് വേണ്ട, ഇനിഷ്യൽ എഴുതൂ. ഇന്ന് നിങ്ങൾക്കിഷ്ടപ്പെട്ടൊരു വ്യക്തിക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്യൂ. അവരും അറിയട്ടെ കണ്ണുകൾ പറയുന്ന ആ സ്നേഹം. യെസ്, love, psychology, ഇമോഷൻസ് ഇവയൊക്കെയാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളെപ്പോലെയുള്ള ബ്യൂട്ടിഫുൾ മൈൻഡ്സിന് വേണ്ടി ഞാൻ ഇനിയും വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ ഇനിയും ഒരു പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.